Ladymode-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. അപ്പോൾ നമ്മളോട് എല്ലാവരും ചോദിക്കുന്ന ഐറ്റമാണ് Readymade blouses. അത് ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. 200, 250, 200, 250 റേഞ്ചിലാണ്. എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും കേട്ടോ. ഒരു 50 രൂപ എക്സ്ട്രാ ഷിപ്പിംഗ് ചാർജ് ആയിരിക്കും ഇതിന്. അപ്പോൾ ഫസ്റ്റ് തന്നെ വരുന്നത് ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള റെഡാണ്. ഇതിൻ്റെ സ്ലീവ് വരുമ്പോൾ ഇതുപോലെ നല്ലൊരു നെറ്റ് മോഡൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ നമ്മുടെ ഈ ഒരു ഭാഗത്ത് ഇതുപോലെ ട്രാൻസ്പെറൻ്റ് ആയിരിക്കും. ഇത് നമുക്ക് സ്ട്രെച്ചബിൾ ആണ് കേട്ടോ. ഇതിങ്ങനെ നമ്മുടെ ബോഡിക്ക് അനുസരിച്ച് സ്ട്രെച്ച് ആകുന്ന ഫാബ്രിക് ആണ് വരുന്നത്. ഇതിൽ ഫുള്ളായിട്ട് ഇതുപോലെ നല്ല ഫ്ലവറിൻ്റെ ഡിസൈൻസ് കൊടുത്തിട്ടുണ്ട്. പ്രിൻസസ് കട്ടാണ് കട്ടിങ് വരുന്നത്. നല്ല ഭംഗിയുള്ള കളേഴ്സാണ് എല്ലാം വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കളേഴ്സ് കൂടി നോക്കാം. ഇത് 200 റുപ്പീസിൻ്റെ ആണ് കേട്ടോ വരുന്നത്. ഫസ്റ്റ് തന്നെ വരുന്നത് നല്ല റെഡാണ്. സെക്കൻഡ് ഷെയ്ഡ് വരുന്ന ഇതുപോലെ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ആൻഡ് ബ്ലൂ മെർച്ചായിട്ടുള്ള കളറാണ്. ഇതാണ് നമ്മുടെ ട്രാൻസ്പെറൻ്റ് ആയിട്ട് വരുന്ന പോർഷൻ. ഇതുപോലെ ഒരു മെറൂണിഷ് വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ഇതുപോലെ ബോട്ടിൽ ഗ്രീൻ ഷെയ്ഡാണ്. ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ഇത് വരുന്ന റോയൽ ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. നമുക്കെല്ലാം സെറ്റ് സാരി നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും പെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ബ്ലാക്ക് ആണ്, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ബ്ലാക്ക് ആണ് കേട്ടോ വരുന്നത്. വൈറ്റ് ആണ് ഹൈലൈറ്റ് ആയിട്ട് വന്നിരിക്കുന്നത്. നല്ല വൈൻ റെഡ് ഷെയ്ഡാണ് കേട്ടോ. മോസ്റ്റ് ഡിമാൻഡഡ് ആയിട്ടുള്ളൊരു കളറാണ് വൈറ്റ് വരുന്നത്. വൈറ്റിൽ സിൽവർ ആണ്, ചിക്കു ആണ് കേട്ടോ, ചിക്കു ഷെയ്ഡാണ്. അത് മജന്തയാണ്. നമുക്കെല്ലാം 200 രൂപയാണ്. പെട്ടെന്ന് തന്നെ പർച്ചേസ് ചെയ്തോളുക. ഐറ്റംസ് എല്ലാം ലിമിറ്റഡ് ആണ്. അപ്പോൾ ഇതുപോലെയാണ് വരുന്നത്. പ്രിൻസസ് കട്ടിൽ ഇത് 250 പ്രൈസ് വരുന്നത്. ഇത് നമുക്ക് കുറച്ചുകൂടി സ്ട്രെച്ചബിൾ ആണ്. ഒരു XXL use ചെയ്യുന്നവർക്ക് വരെ ഇത് വെയർ ചെയ്യാൻ പറ്റും. ഇതിൻ്റെ സ്ലീവിൽ ഇതുപോലെ ഫുള്ളായിട്ട് ഇതുപോലെ നല്ല വർക്കായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മിററും സ്റ്റോൺസ് ഒക്കെ വെച്ചിട്ടാണ് വർക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമുക്കിത് നല്ലൊരു ട്രഡീഷണൽ വെയർ ആയിട്ട് വേണമെങ്കിലും വെയർ ചെയ്യാം. ഫസ്റ്റ് തന്നെ വരുന്നത് ചിക്കു ഷെയ്ഡാണ് വരുന്നത്. സെക്കൻഡ് വരുന്നത് നേവി ബ്ലൂ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് വരുന്നത് ഒരു ഡാർക്ക് പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ. പർപ്പിൾ ഷെയ്ഡാണ്, പർപ്പിൾ. നെക്സ്റ്റ് വരുന്നത് ബ്ലാക്ക് ആണ്. നെക്സ്റ്റ് വരുന്നത് അതിൽ തന്നെ ഒരു ഡിഫറെൻ്റ് ആയിട്ട് സ്റ്റോൺസ്, ഗോൾഡൻ സ്റ്റോൺസ് വരുന്നതാണ്. ഇതൊക്കെ ഇങ്ങനെ നല്ലതായിട്ട് സ്ട്രെച്ച് ആകും. നെക്സ്റ്റ് വരുന്നത് പിസ്ത ഗ്രീൻ ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് ബോട്ടിൽ ഗ്രീൻ ആണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് മജന്ത ഷെയ്ഡാണ് കേട്ടോ. മജന്തയൊക്കെ നല്ല ബ്യൂട്ടിഫുൾ ആണ്. നെക്സ്റ്റ് വരുന്നത് പീച്ച് ആണ്, പീച്ച് ഷെയ്ഡാണ്. നെക്സ്റ്റ് വരുന്നത് മെറൂൺ ആണ്. നെക്സ്റ്റ് വരുന്നത് ഡാർക്ക് തടല്ലോ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. ലാസ്റ്റ് വൺ വരുന്നത് വയലറ്റ് അല്ലെങ്കിൽ പർപ്പിൾ ഷെയ്ഡാണ് കേട്ടോ വരുന്നത്. അപ്പോൾ ഇതെല്ലാം 250, 250 ആണ് പ്രൈസ് വരുന്നത്. നമ്മുടെ ഗീവ് അവയുടെ കാര്യം ആരും മറക്കരുത്. വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഗീവ് അവേയിൽ പങ്കെടുക്കുക. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ തന്നെ പെട്ടെന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്തോളുക. അന്നേരം നമ്മൾ ലേറ്റസ്റ്റ് കളക്ഷൻസ്, നമ്മുടെ ഓഫർ വീഡിയോ, നമ്മുടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള കളക്ഷൻസ് ഒക്കെ നിങ്ങളിലോട്ട് പെട്ടെന്ന് തന്നെ എത്തുകയുള്ളൂ. അപ്പോൾ മറക്കാതെ ഇതുവരെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാത്തവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളുക. എല്ലാ ദിവസവും 1 മണിക്കാണ് നമ്മുടെ വീഡിയോ പബ്ലിഷ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഐറ്റം പർച്ചേസ് ചെയ്യാൻ താല്പര്യമുള്ളവർ സ്ക്രീൻഷോട്ട് ചെയ്ത് താഴെ കാണുന്ന നമ്പറിൽ മെസ്സേജ് ചെയ്തോളുക. ലേറ്റസ്റ്റ് കളക്ഷനുമായിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Okay, bye, thank you.